കോഴിക്കോട് നാദാപുരത്ത് കാറിൽ വെച്ച് പൊട്ടിയത് ഉഗ്രശേഷിയുള്ള ഗുണ്ടെന്ന ഫോറൻസിക് റിപ്പോർട്ട്. അപകടമുണ്ടായ ഉടൻ തെളിവ് നശിപ്പിക്കാനായി കാറിലുണ്ടായിരുന്ന പടക്കശേഖരം മറ്റൊരിടത്തേക്ക് മാറ്റിയെന്നും പോലീസ്. അതിനിടെ കല്ലാച്ചിയിൽ നടു റോഡിൽ പടക്കം പൊട്ടിച്ച സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 15 ആളുകൾക്കെതിരെ കേസെടുത്തു. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് നിന്ന്. അഭിജിത്ത്, ഗുഡ് മോർണിംഗ് അഗെയിൻ, പറയൂ.
SKN, good morning. പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായാണ് ഒരു സംഘം യുവാക്കൾ തലശ്ശേരിയിൽ നിന്ന് വലിയ അളവിൽ പടക്കവുമായി കാറിൽ നാദാപുരത്തേക്ക് എത്തിയത്. നാദാപുരം പേരോട് വെച്ച് ഇവർ കാറിനുള്ളിൽ വെച്ച് ഈ പടക്കം പൊട്ടിച്ച് പുറത്തേക്കെറിഞ്ഞു. അങ്ങനെയാണ് അപകടമുണ്ടായത്. അതിൽ ഒരു യുവാവിന്റെ കൈപ്പത്തി തന്നെ അറ്റുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിലാണിപ്പോൾ ഈ അപകടത്തിലേക്ക് നയിച്ചത് ഉഗ്രശേഷിയുള്ള ഗുണ്ട് പൊട്ടിയാണ് എന്ന് ഫോറൻസിക്കിന്റെ കണ്ടെത്തൽ വരുന്നത്. കഴിഞ്ഞ ദിവസം ഫോറൻസിക് ഉദ്യോഗസ്ഥർ ഈ കാറിൽ പരിശോധന നടത്തിയിരുന്നു. അങ്ങനെയാണ് ഇത് കണ്ടെത്തുന്നത്. ഒപ്പം തന്നെ തെളിവ് നശിപ്പിക്കാനുള്ള ഒരു ശ്രമം ഈ യുവാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നും കണ്ടെത്തിയിട്ടുണ്ട്. വലിയ അളവിൽ പടക്കമാണ് ഈ കാറിൽ ഉണ്ടായത്. അത് അവിടെ നിന്ന് മാറ്റാനാണ് ഈ യുവാക്കൾ ആദ്യം ശ്രമിച്ചത്. ഒപ്പം ഈ കാറ് തന്നെ ഇവിടെ നിന്ന് മാറ്റാനുള്ളൊരു ശ്രമം അവർ നടത്തുകയും ചെയ്തിരുന്നു. രണ്ടു പേർക്കെതിരെയാണ് പോലീസ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. ഷഹറാസ്, ഒപ്പം ഇയാളുടെ ബന്ധുവായ റയീസ്. നിലവിൽ ഈ രണ്ടുപേരും ചികിത്സയിലാണ്. അവർക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ കാറിലുണ്ടായിരുന്ന മറ്റുള്ള യുവാക്കളെ കൂടി കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. SKN ചോദിച്ച മറ്റൊരു കാര്യം ഈ കല്ലാച്ചിയിലെ പടക്കം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ടാണ്. അതും കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഉണ്ടായത്. പൊതുജനങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ട്, അതായത് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് നടു റോഡിൽ വെച്ച് കല്ലാച്ചിയിൽ ഇങ്ങനെ പടക്കം പൊട്ടിച്ച സംഭവം ഉണ്ടായത്. തുടർന്ന് പോലീസിനെ ഈ നാട്ടുകാർ വിവരം അറിയിച്ചെങ്കിലും പോലീസ് കൃത്യസമയത്ത് എത്തിയില്ല എന്നൊക്കെയുള്ള ആക്ഷേപമുണ്ടായിരുന്നു. നിലവിൽ ഇപ്പോൾ പോലീസ് ഇതിൽ കേസെടുത്തിട്ടുണ്ട്. കണ്ടാലറിയാവുന്ന 15 പേർക്കെതിരെയാണ് കേസ്. കൂടാതെ കഴിഞ്ഞ ദിവസം ഇതേ രീതിയിൽ പടക്കം പൊട്ടിച്ചാഘോഷിച്ച യുവാക്കൾക്കെതിരെ 50ഓളം യുവാക്കൾക്കെതിരെ വളയം പോലീസും കേസെടുത്തിരുന്നു. SKN.
Abhijith.